ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, പ്രൈസ് the Lord. വചനം ഇപ്രകാരം പറയുന്നു: കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടെ നിന്ന് എനിക്ക് വിശ്രമം അരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് സാഹചര്യത്തിലായിക്കോട്ടെ, നിങ്ങൾ ഏത് വിഷയത്തിൻ്റെ അകത്തായിക്കോട്ടെ, കർത്താവാണോ നമ്മളുടെ ഇടയൻ, എനിക്ക് കറക്റ്റ് വഴി ദൈവം കാണിച്ചു തരും. നമുക്ക് കറക്റ്റ് വഴി ദൈവം കാണിച്ചു തരും. പ്രിയപ്പെട്ടവരെ, ആ വഴിയിലൂടെ നമ്മളെ നടത്തുക മാത്രമല്ല, പച്ചയായ പുൽത്തകിടിയിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് വിശ്രമം അരുളും. പ്രശാന്തമായ ജലാശയത്തിലേക്ക് തന്നെ അവിടെ നിന്ന് നയിക്കും. കാര്യം വചനം പറയുന്നത് എങ്ങനെയാണ്? നിനക്ക് തിന്മയായിട്ടുള്ളതെല്ലാം അവൻ നന്മയ്ക്കായി പരിണമിപ്പിക്കും. സകലതും എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്. സകലതും എൻ്റെ ദൈവത്തിന് അറിയാം. നമ്മളുടെ കർത്താവിന് നമ്മളെപ്പറ്റി വ്യക്തമായ ഒരു ധാരണയോടെയാണ് ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവാണോ നിൻ്റെ ഇടയൻ, നിനക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടെ നിന്ന് നിനക്ക് വിശ്രമം അരുളുന്നു. അവിടെ നിന്ന് നിനക്ക് വിശ്രമം അരുളും. കാര്യം പച്ചയായ പുൽത്തകിടി എന്ന് പറയുമ്പോൾ അതൊരു ഒരു ഒരു റെസ്റ്റിൻ്റെ സമയത്തെ സൂചിപ്പിക്കുന്നതാകുന്നു. റെസ്റ്റിൻ്റെ സമയത്തെ പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടെ നിന്നെ നയിക്കുന്നു. നിൻ്റെ ആവശ്യങ്ങൾ അറിയുന്നവൻ, നിന്നെ നന്നായി മനസ്സിലാക്കുന്നവൻ, നിൻ്റെ ഹൃദയത്തെ മനസ്സിലാക്കുന്നവൻ, നിൻ്റെ ആഗ്രഹങ്ങളെ മനസ്സിലാക്കുന്നവൻ അത് നിറവേറ്റി തരിക തന്നെ ചെയ്യും. ഒരേ സമയം ദാഹവും എന്നാൽ അതേ സമയം റെസ്റ്റിലും ഇരിക്കുന്ന ഒരു വ്യക്തിത്വമാണോ നിങ്ങൾ? ദാഹമുണ്ടോ? നിങ്ങളുടെ അടുത്തേക്ക് വെള്ളം എത്തിയിരിക്കും. റെസ്റ്റിലിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? സമാധാനം നിങ്ങളുടെ മുമ്പിൽ പെരുമഴ പോലെ പെയ്യാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കുക. കർത്താവാണ് നമ്മളുടെ ഇടയൻ, നമുക്കൊന്നിനും കുറവുണ്ടാകില്ല. ദൈവം നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.